എന്ത് ചക്കയാ അമ്മ മുളഞ്ഞൊന്നുമില്ലാത്തത്?
മോനെ കടച്ചക്ക.
എന്ത് ചക്ക?
കടച്ചക്ക.
കടയിൽ കിട്ടുന്ന ചക്കയാ?
നോക്കേട്ട പരിഹസിക്കണേ ഏട്ടാ. ഇതിന് വേറെ ഒരു പേര് പറയില്ലേ?
അല്ല, കടച്ചക്ക പറഞ്ഞപ്പോ
സീമച്ചക്ക. എന്താ പറയുക ഇതിന്?
ഏ
ഇതിന് വേറെ ഒരു പേര് പറയില്ലേ?
മുള്ളില്ലാത്ത ചക്ക.
അതെനിക്കറിയില്ല.
മുള്ളില്ലാത്ത ചക്ക.
അപ്പം ഒന്ന് കടച്ചക്ക വെച്ചിട്ടാണ് കറി, സിമ്പിളായിട്ടുള്ള കറി.
ആരെങ്കിലും പറയും കടച്ചക്ക കടയിൽ മാത്രമേ കിട്ടുള്ളൂ.
ഇല്ല, മരത്തിലാ കിട്ടുക.
അപ്പോൾ എൻ്റെ പുതിയ ചാനൽ കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക എന്നും പറയുന്ന പോലെ പറയേ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെന്ന് വെച്ചാൽ ഫോളോ ചെയ്യുക. എന്നെ ഇത് റെക്കോർഡ് ചെയ്ത് വെച്ച പോലെയാണ് കീ കൊടുത്താ ഓണാവുക.
ആയി ശരി.
എന്നും ഒരേ ടോണ.
കട്ട വെച്ച് സീമച്ചക്ക കടച്ചക്ക എന്നൊക്കെ പറയും. സീമച്ചക്ക അല്ലേ ഇതിന് പറയാ?
ഞാൻ നോക്കട്ടെ അമ്മ.
എനിക്കറിയില്ല.
എനിക്കും അറിയില്ല. നീ നുറുക്കി നിന്റെ കയ്യിൽ ഒട്ടുണ്ട്.
ഞാൻ ഇല്ലത് ഒട്ടുന്നൊന്നുമില്ലല്ലോ,
എന്നാ വേഗം വേഗം നുറുക്കി എടുക്കട്ടെ.
പശയുണ്ട്.
ഇതിന് ഭാഷയില്ല.
ഉം.
ഏ നീളക്കണേ നീളക്കണേ
അടിയിൽ ഉറ വെച്ചിരിക്കുകയാണ്,
സെയിം മാവിൻ്റെ
സേമിയ ഉപ്പുമാവിൻ്റെ ഉറ.
ഇങ്ങനെ നീളക്കണേ നീളക്കണേ അരിഞ്ഞ് ഇടണം.
ഇങ്ങനെ നീ ഇങ്ങനെ നീളം നീളം അരിഞ്ഞിട്ട് സെയിം
നീള നീളെ നാളെ നാളെ അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്.
എന്ത്
അരിയല്
എന്തൊക്കെ നോക്കിക്കഴിഞ്ഞു. ഇതെന്താ ഇവിടെ
അപ്പ ചക്ക നമ്മൾ ഇട്ടു കൊടുക്കുന്നു.
അത് മറന്നുപോയി പറയാൻ. ചക്ക ഇട്ടിട്ട് വെളിയിൽ തന്നെ വെക്കാൻ വേണ്ടിട്ടാണ്. കേക്കുണ്ടാ സൗണ്ട്?
വെളി വെളിയിലടുപ്പിൽ തന്നെ വെക്കണേ.
ഉള്ളിലാ.
വെളിയിൽ പുറത്തടുപ്പിൽ
വെളിയിൽ, പുറത്ത് പുറത്ത്.
ഇനി ഇതിലോട്ട് എന്തിട്ടിട്ടാണ്?
ഇതിലോട്ട്
എന്തിട്ട്
ഉപ്പ്.
ഉപ്പിടണം, മഞ്ഞപ്പൊടി ഇടണം, മുളക് ഇടണം.
ഒക്കെ ഇടും. ആദ്യം ചക്കയിട്ട് കഴിയട്ടെ.
എന്താ ചക്ക ഇടണം? ഇങ്ങനെ നോക്കണം ഉണ്ണിയെ. ആ
നീ ഉപ്പെടുക്ക് പോ.
ഉപ്പെടുത്തിട്ട് വരാട്ടാ.
അതൊക്കെ എടുത്ത്
അതും പോയി കഴിഞ്ഞു.
അടുത്തത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കും.
ആ ഉപ്പിട്ട് കൊടുക്കട്ടെട്ടാ.
കുറച്ചു. ഓക്കെ.
ഉപ്പ് കേക്കുണ്ടാ?
ആന്നേ
ഉപ്പിട്ട് ലേശം മഞ്ഞപ്പൊടി, ഒരു നുള്ള്
കുറച്ച് മഞ്ഞപ്പൊടി,
മഞ്ഞൾപ്പൊടി,
ലേശം മുളക് പൊടി,
മുളക് പൊടി പൊട്ടി
മുളക് പൊടി
എന്തൊരു പൊടി,
എത്ര സ്പൂൺ?
അതിൽ ഒന്നര സ്പൂൺ മുളക് പൊടി ഇട്ടു.
ഒന്നര സ്പൂൺ.
ഞാൻ തന്നെ അടച്ച് വെച്ച് വേവിക്കട്ടെ കേട്ടാ.
അടച്ചു ബാച്ചു വേവിക്കൂ.
ചക്ക വെന്തു.
ചക്ക വന്ന് ഇതിലേക്ക് രണ്ട് തക്കാളി ഇട്ട് കൊടുക്കട്ടെ കേട്ടാ.
ഇതിലേക്ക് തക്കാളി
വലുത് പുളി വേണ്ട ഇതിന്.
പുളിപ്പിന് വേണ്ടിയിട്ട്.
ഒന്ന് വേകട്ടെ കേട്ടാ. ആ ചൂട് ആ, ഒരു മുറി തേങ്ങ.
അടുത്തതായി തുണിയില്ല അവിടെ. ഏ കണ്ടില്ല.
ഇതെന്താ ഒരു മുറി തേങ്ങ?
ആ,
ഇതിലേക്ക് നാല് മണി കുരുമുളക്, അഞ്ചാറ് മണി,
കുരുമുളക്, ജീരകം ഇടണില്ല, ഇത്തിരി ജീരകം.
ഒരു അര സ്പൂൺ ജീരകം
വീട്ടിൽ അരച്ചിട്ട് വരാം.
ഇതും കൂടി അരച്ചിട്ട് പറ്റേട്ടാ.
ഓക്കെ,
ആ ആ എനിക്ക് തേങ്ങ ഒഴിച്ചു കൊടുക്കട്ടെ.
ഒക്കെ വെന്തില്ലേ? തേങ്ങ അരച്ച് വെച്ചത്.
ജീരകവും കുരുമുളകും തേങ്ങ, ഒരു മുറി തേങ്ങ. കേൾക്കണ്ടോ?
ആ, ഒരു പൊട്ട് വെള്ളം ഒഴിക്കണില്ലേ? ഒന്ന് ഇളക്കിട്ടൊന്ന് തിളക്കട്ടെ അല്ലേ?
ഒന്ന് തിളക്കട്ടെ കേട്ടാ. തേങ്ങ ഒഴിച്ചൊന്ന് തിളയ്ക്കണം. ഒന്ന് തിളക്കട്ടെ.
ആ, തിളച്ചിട്ട് അടച്ച് വെച്ച് കഴിക്കാം. എന്താ പുറത്ത് നല്ല മഴയാണ്.
ഓ, ഇന്ന് നല്ല മഴ.
ഏ നല്ല മഴയുണ്ട്.
താളിക്കലോ
താഴേക്കില്ല, അവിടെ കൊണ്ടുപോയിട്ട്.
അവിടെ കൊണ്ടുപോയിട്ടാ കറി തിളക്കൂട്ടാ. ഇതൊന്ന് ഇറക്കട്ടെ.
ഇനി നമുക്ക് കടുക് വറക്കാം.
നമുക്കിത് കടുക് താളിക്കാം, വറക്ക ഇറക്കട്ടെ. ചൂട് മാറി.
ആൾക്കാർ വലിച്ചു നീട്ടണം വലിച്ചു നീട്ടണം പോലെ.
ആ ശരി,
അപ്പോൾ കടുക് വറക്കാനായിട്ട്.
എണ്ണ ഒഴിച്ച് വെക്കുക കേട്ടോ.
അത് ശരി.
കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കട്ടാ.
കടുക് വറ കടുക് വറ കടുക് വറ കടുക് വറ.
ഇതൊന്നും ഒഴിച്ച് വെച്ചില്ല, മാറ്. രാവിലെ വെച്ചിട്ട് എന്തൊക്കെ ഒന്ന് ചെയ്യണം. കടുക് ഇട്ട് കൊടുക്കുക,
കടുകിട്
കുറച്ച് കടുക് ഇട്ട് കൊടുക്കട്ടെ കേട്ടാ.
കടുകുട് കടുകുട് കടുകുട്. ഇത് കരുവേപ്പില
ഇതാ വെളുത്തുള്ളി ചുവന്നുള്ളിയും കൂടി.
ഉണ്ട്. ഗ്യാസ് വരണ്ടാവണ്ട.
ഏട്ടാ നിങ്ങൾ ചളി അടിക്കണ്ട ഏട്ടാ.
അല്ല, കടച്ചക്കയിൽ ഗ്യാസ് ഉണ്ട്. കാര്യത്ത് ദേഷ്യം.
കറിവേപ്പില
കരുവേപ്പില എടുത്ത് രണ്ട് പ്രാവശ്യമേ ചത്തിട്ടുള്ളൂ.
ഇത് വേണ്ട, പക്ഷെ ഒരു നുള്ളു മുളക് പൊടി കളറിന്
നമ്മൾ കാശ്മീർ ചില്ലി ഉപയോഗിക്കാറില്ല ആരും.
നിറം എന്തൊരു ഭംഗി പറയാം. ഒഴിച്ചു കൊടുക്കട്ടെ ഏട്ടാ. എല്ലാവരും എൻ്റെ കറി ഉണ്ടാക്കി നോക്കുക. കടിച്ചൊക്കെ simple കറിയാണ്.
ഓക്കെ,
ഇതെന്താ അമ്മ? ഞാൻ ഉണക്കമീൻ പറഞ്ഞപ്പോൾ വേറെ ടൈപ്പാണല്ലോ വിചാരിച്ച്.
ഇതേ മുള്ളനാണ്.
എന്ത്?
അയ്യോ നല്ല മുള്ളുണ്ട്, അതിനെയാണ് മുള്ളൻ പറയുക.
ഓഹോ,
അയ്യോ കയ്യങ്ങ് കുത്തണ്.
കൈ നോട്ട് പോട്ടാ.
ഇതുണ്ടോ ഇതിൻ്റെ കൊമ്പ്?
എന്താ ചതമ്പലി ചിറക്.
അല്ല ഇതിൻ്റെ, അയ്യോ
ഇതിന് ഞാൻ ടി വിയിലൂടെ കണ്ടിട്ടുണ്ടല്ലോ.
അത് ശരി.
ടി വിയിലേ കണ്ടിട്ടുള്ളൂ.
ഞാൻ അപ്പം മീൻ കടയിൽ പോയി നിൽക്കുക പണി.
എന്താ ഇന്ന് മുള്ളൻ മറക്കാനായിട്ടാണ്.
അതിൻ്റെ ഉള്ളിൽ അല്ല അങ്ങനെ തോല് കളയാ, മറ്റേനെ പോലെ തോല് തോല് കളയണ്ട.
തോലൊന്നുമില്ല ഇതില്.
ഇല്ലേ, മറ്റേ മീനിന് മാത്രം തോലുള്ളൂ അല്ലേ?
ഇതിൻ്റെ തല കളയണം, അല്ലെങ്കിൽ കയ്ക്കും.
ഓഹോ, എല്ലാം കാട്ടുണ്ട് ഓൾറെഡി കഴുത്തിൽ.
ഇതുണ്ട്
ഏ കഴുത്തിലൊക്കെയാണ് ഇതിൻ്റെ.
ഇതാ ഉണക്കമീൻ.
അപ്പം ഇതിന് ഓട്ടയൊന്നും ഇല്ലേ വേറെ?
ഇതിങ്ങനെ പച്ചമുള്ളല്ലേ?
ഇതാ എന്താ ഇടണല്?
മുളക് പൊടി,
മുളക് പൊടി, മീൻ വറുക്കാൻ
മീൻ വറുക്ക, ഉണക്കല്. കാട്ട് കാട്ട്, ഇത് പിടിക്ക്.
പൊട്ട് മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി വേണ്ട അല്ലേ?
കുറച്ച് കുറച്ച് മഞ്ഞപ്പൊടി. ഞാൻ വെളിച്ചെണ്ണ കുപ്പിയൊന്ന് എടുത്തിട്ട് പഠിക്കുക. ഓടി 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 വാ.
അപ്പൊ ഉപ്പ് വേണ്ടേ?
ഉപ്പ് വേണ്ട, ഉണക്കമീനാണ്. എടുത്തിട്ട് വാ.
കുപ്പി മാത്രം കിട്ടി. ശരി,
ഇത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ അതിൽ. അതാ പോയേനെ.
ഞാൻ ഇനി കാല് കുപ്പി അവിടെ കൊണ്ട് വെച്ചിട്ട് അത് പറന്നു.
ആടെ വയ്ക്ക്, ഞാൻ ഒഴിച്ച് വയ്ക്കാം വെളിച്ചെണ്ണ.
നന്നായിട്ട് ഇതാക്കുക.
എന്നിട്ട് നന്നായിട്ട് ആ
എന്നിട്ട് അതിനെ സൂചിപ്പിച്ച് നിർത്തി തേച്ച് കൊടുത്തിട്ട് കുളിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്.
എന്നിട്ട് എങ്ങനെ അങ്ങോട്ട്
സൺബാത്ത്, ഫ്രൈ ബാത്താണ്. ഫ്രൈ ബാത്ത് ഇന്ന് ഫ്രൈഡേ ആണല്ലോ പറഞ്ഞ പോലെ ഫ്രൈ ആണല്ലോ.
ഷോ. അപ്പൊ എൻ്റെ തീ കത്തണ്ടേ?
ഇന്ന് എല്ലാം കൊണ്ടും നല്ല ദിവസമാണ്.
ഏത്
ഇന്ന് ഫ്രൈഡേ ആണ്, ഫ്രൈ ചെയ്യാൻ പറ്റിയ ദിവസമാണ്.
എന്ത്
അത് ശരി.
ഇന്ന് ഫ്രൈഡേ ആണ്, ഫ്രൈ ചെയ്യാൻ പറ്റിയ ദിവസമാണ്.
ഒരു വെളിച്ച തമാശൻ്റെ ഒരാളുകൂടി ഉണ്ട്.
ഷോ ഇത്
ഒരാളെ കണ്ടില്ലേ?
ഇതെന്താ ഈ എപ്പാ നോക്കിയാലും
ഈ കോമഡി, ഈ വളിച്ചൊരു കോമഡിക്കുള്ള ഒരാളുണ്ട്.
ദൈവമേ, ഞാൻ മടുത്തു,
ഇത്
എന്തിന്റെ കോമഡി ആയിരുന്നുവാ?
ഞാൻ മടുത്തു പറയാ.
എന്റെ കോമഡി ആയിരുന്നുവാ?
ഈ കാക്ക എന്തങ്ങനെ? ഓ ഇന്നലെ കാക്ക കാണായിരുന്നു,
എന്നിട്ടോ
ആയിരെണ്ണ
ആയിരം കാക്കയുണ്ടായിരുന്നു. ഞാൻ ഫോട്ടോ എടുക്കട്ടെ വിചാരിച്ചു.
എണ്ണയില്ലേ?
അങ്ങനെ ഒരു പെര ഫുള്ള് കാക്ക.
അത് ശരി.
ആ വീടിന്റെ മറ്റേ അവന്റെ വീടിന്റെ മുൻപാണ് ഇരിക്കുന്നത്.
ഇതൊന്ന് വറുത്തെടുക്കട്ടെ കേട്ടാ, ഒരു അഞ്ച് മിനിറ്റ് പിടിച്ച് പിടിക്കട്ടത്.
അതെ,
അന്ന് തന്നെ അതിനൊന്ന് സൺബാത്ത് ചെയ്തിട്ടൊന്ന് മസാജ് ചെയ്തിട്ടൊന്ന് ഇതാക്കാൻ വെക്കേ.
അയ്യോ എൻ്റെ കയ്യിൽ കുത്തും.
ആര്? ഞാൻ കുത്തില്ല.
വളിച്ച തമാശ.
നോട്ടെ നോട്ടെ,
വേണ്ട വേണ്ട വേണ്ട. ഇതെന്താ ഉണക്കല്?
കൈയെടുക്ക്.
ഇത് നിങ്ങൾ ഞങ്ങളുടെ ഇടയൊക്കെ മുള്ളെന്നാ പറയുക, നിങ്ങളുടെ എന്താ പറയണാവോ?
മുള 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 മുള്ളുള്ള മീൻ, ഉണക്ക മീൻ.
ഇതിനെ മുള്ളെന്നാ പറയുക. ഏട്ടത് വറക്കാൻ വെക്കട്ടെ, മാറ്.
simple കറി.
ഞാൻ മീനൊന്ന് വറക്കട്ടെ ഏട്ടാ. എന്താ ഉണക്കമീൻ. അപ്പം ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക.
മുള്ളനാ
ആ മുള്ള വറക്കുക. എന്താ മുള്ള
നേരത്തെ മസാല പരട്ടിയിരിക്കുന്ന മുള്ളൻ അവിടെ ഇരിക്കുന്നുണ്ട്.
മസാലയൊന്നുമില്ല, മഞ്ഞളും മുളകും തുണ്ട് വെളിച്ചെണ്ണ
ആ തുണ്ട് വെളിച്ചെണ്ണ
അത് മസാലയല്ലേ?
ഇട്ടിട്ട്. ആ ശരി, ഇത് ഉണക്കമുള്ള.
അങ്ങനെ വെച്ചാ ഞാൻ വെറുതെ മുടി മടഞ്ഞത്.
ഇതിൽ ഉപ്പുണ്ടാന്നറിയില്ല ഏട്ടാ കൂടുതൽ.
അമ്മ, ഞാൻ വെറുതെ മുടി മടഞ്ഞത് എങ്ങനെയുണ്ട്?
കടിച്ച് നോക്കണ.
ഒന്നുമില്ല, എങ്ങനെയില്ല. ഇത് എണ്ണ ചൂടായി ഇതിലിട്ട് കൊടുക്കട്ടെ ഏട്ടാ.
കൊടുക്കട്ടെ കൊടുക്ക.
എനിക്ക് വിഷമം വന്നു, എനിക്ക് വിഷമം വന്നു,
ഇന്നത്തെ ഞങ്ങളുടെ സ്പെഷ്യൽ ഉണക്കമീനും ചക്കയാണ്.
ആ റെഡിയായി പോകാൻ പറയും.
എനിക്ക് വിഷമം വന്നു.
എന്തേ
വിഷമം വന്ന അവൾക്ക് വിഷമം വന്നത്രേ.
ഏത് ഇതത് വറക്കട്ടെ?
എന്നിട്ട്
വിശക്കണമെന്നല്ല പറഞ്ഞത്, എനിക്ക് വിഷമം വന്നു.
ആ എന്തിന് മീനിട്ടിട്ടാ?
അവൾക്ക് കൊടുക്കാണ്ട്.
ആ, അതൊന്നും അല്ല, ഞാൻ എന്താ പൂച്ചയാ പത്ത് മിനിറ്റിനെ?
ഞാനെന്താ പൂച്ച? അതാ മൂന്ന് പ്രാവശ്യമായ പാല് വീണു.
അതൊന്നല്ല, എന്നെ ആരും മൈൻഡ് എന്നെ ആരും മൈൻഡ് ചെയ്യണില്ല.
ഇതൊന്ന് വറുത്തെടുക്കട്ടെ കേട്ടാ. ഓഫാക്കട്ടെ.
മിമി വാർത്താ
ഇത് മീനായി എൻ്റെ. ഇതൊക്കെ ഒന്ന് കോരി എടുക്കട്ടെ. ഞാൻ എൻ്റെ ഉണക്കമീനും
ചക്കയും ഇന്നത്തെ സ്പെഷ്യല്.
ചക്കയും ഇന്നത്തെ സ്പെഷ്യൽ ഞങ്ങളുടെ ഇതാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായം പറയുക, സപ്പോർട്ട് ചെയ്യുക.
എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറഞ്ഞിട്ട് സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
വീണ്ടും ടാറ്റാ, Bye, see you.
പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്ക് ടാറ്റാ.